ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കോയമ്പത്തൂരേക്കാണ് കേട്ടോ. കോയമ്പത്തൂർ നമ്മൾ Adiyogi കേട്ടിട്ടുണ്ടാവും, ഭയങ്കര ഫേമസ് ആണിപ്പോൾ. Adiyogi കാണാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും മെച്യൂരിറ്റി ഉള്ള കുട്ടി, കുഞ്ഞോളാണ് കേട്ടോ. മെച്യൂരിറ്റി കൂടിപ്പോയിട്ട് കുഴപ്പമാണെന്ന് തോന്നുന്നുണ്ട്, എന്നാലും മെച്യൂരിറ്റി ഉണ്ടെന്നാണ് ആൾ സ്വയമായിട്ട് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ബസ് ഡയറക്റ്റ് കോയമ്പത്തൂരേക്ക് ബസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ബസ് പിടിച്ച് നമ്മൾ ആദ്യം എത്തിയ ഗാന്ധിപുരം എന്ന സ്ഥലത്താണ്. ഇത് എന്നിട്ട് ഈ വഴിയോര കച്ചവടങ്ങൾക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ നമ്മളെത്തി എവിടെ, നമ്മുടെ ആദിയോഗിയിലെത്തിയിരിക്കണം. വന്ന ഉടനെ നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് അവിടുന്ന് ഫുഡ് വാങ്ങിക്കഴിച്ചു. എന്താ ഗൈസ്, ഇരുപത് രൂപക്ക് മൂന്ന് സമൂസ, ഞെട്ടിപ്പോയി. അപ്പം തന്നെ ഞങ്ങൾ വാങ്ങിക്കഴിച്ചു. പിന്നെ ഞങ്ങൾ ഒരു ഉള്ളി ബജിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ Adiyogi ചെന്നാലുള്ള പുറത്തുള്ള കാഴ്ച. മലകളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലത്ത് നടുവിലായിട്ട് നമ്മുടെ ശിവൻ്റെ ആ ഒരു പ്രതിമ, അല്ലെങ്കിൽ ആ ഒരു ഇത് സ്റ്റാച്ചു. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിനേക്കാളും എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുത്തിയ കാഴ്ച അല്ലെങ്കിൽ ഇഷ്ടപ്പെടുത്തിയ അനുഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് ക്ഷേത്രങ്ങളും കാര്യങ്ങളുള്ള ഇതിൻ്റെ അകത്താണ് അങ്ങോട്ട് പോകുന്ന ഇതാണ്. ഫോൺ അലൗഡ് അല്ല കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പം മെയിൻ അത് ഒരുപക്ഷെ ഒരു കാര്യത്തിൽ ആലോചിക്കുമ്പോൾ വളരെ നല്ലൊരു ഇതാണ്. അതായത് കുറച്ച് നേരങ്ങൾ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു സമയമായി എനിക്ക് തോന്നി. അതുപോലെ തന്നെ അകത്ത് യോഗയാണ് മെയിനായിട്ട് നടക്കുന്നത്. പിന്നെ എല്ലാ ആരാധനകളും ശിവൻ ശിവൻ അതുപോലെ തന്നെ ദേവിമാരെ ആരാധിക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാ മതവും ഒന്നെന്നൊരു ഒരു സന്ദേശമാണ് ശരിക്കും ഈ ഒരു അമ്പലം നമുക്ക് തരുന്നത്. കാരണം വെച്ചാൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് അവർ തന്നെ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളാണെങ്കിൽ പോലും ഒരു റെസ്ട്രിക്ഷനോ അങ്ങോട്ടേക്ക് ഒരു റെസ്ട്രിക്ഷനോ ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്നതാണ് എനിക്ക് വളരെ അതൊരു ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്താ പാനിപ്പൂരി കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷമാണ് ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചത്. അപ്പോൾ എല്ലാവരും പാനിപ്പൂരി മാത്രമല്ല കേട്ടോ, പല കാര്യങ്ങളും വാങ്ങി പല ഫുഡ് ഐറ്റങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ബസ്സിൽ പോ പോയി ഇറങ്ങുന്ന സമയത്ത് അവിടെ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. ഈ കാഴ്ച എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബസ്സിൽ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു പ്രതിമ അല്ലെങ്കിൽ ആ ശിവലിംഗം കംപ്ലീറ്റ് ആയിട്ട് ചുറ്റി കാണാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അതിനുശേഷം അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. ഞങ്ങൾ തിരിച്ച് വന്ന് നൂഡിൽസൊക്കെ കഴിച്ചു. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എന്തോ എനിക്ക് ആ ഒരു പ്ലേസ്, Adiyogi എന്ന് പറയുന്ന പ്ലേസ് ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം വെച്ചാൽ അത്രമേൽ എനിക്ക് നല്ലൊരു അനുഭവം തന്ന ഒരു, ഞാൻ ഇത്ര കാലം പോയിട്ടുണ്ട് പോയിട്ടുള്ള അമ്പലങ്ങൾ വെച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാമം ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.